ഇതാ നോയിക്കോളി, ഇതൊരു പുതിയ തട്ടിപ്പ്. മൂത്രത്തിന്റെ കല്ല്, കിഡ്നിന്റെ കല്ലെല്ലാം എടുത്ത് തരാൻ എന്നിട്ട് ഒരു വൈദ്യം, കള്ളവൈദ്യം. പൈസ ആക്കുന്ന ഒരാൾ ചികിത്സിച്ചങ്ങ് 10,000 റുപ്യ ഇന്ത്യന്റെ. മുടിയെടുക്കുന്ന മെഷീനെല്ലാം കൊണ്ടുവന്നിട്ടില്ലേ, ആ കല്ലുള്ളവനെ ചൂത്യനാക്കുന്നത് ഇങ്ങനെ വെച്ചിട്ടിതാ. ഇപ്പം ജനനാക്ക് മുന്നേ ഒരു കാള് നമ്പലത്തിന്റെ മോണ്ടിച്ചിട്ടെല്ലാം വന്ന ഒരാളെ കാസർഗോഡിൽ തന്നെ അത് ഒരാളെ പെട്ടെന്ന് ശരിയാക്കി ഇളക്കുന്ന. ഒരു കോള് വെച്ചിട്ടാകുമ്പോൾ പെട്ടെന്ന് ശരിയാണ്. അറിഞ്ഞാ ഇത് കല്ലെടുക്കുന്നത്. ഇതിപ്പോൾ നോക്കി ഒരു പാത്രമെല്ലാം കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് ഇവിടെ താത്ത് വെക്കും. അപ്പോൾ അവിടെ ഈ ബുദ്ധിയും വിവരമുള്ള ആരും ഇല്ലേ ആ ചുറ്റുവട്ടത്ത്? ഇതാ പാത്രം കൊണ്ടുവന്നു നോക്കി, അതാ കൈന്റെ ഇടയിൽ ഇറുക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഒരു നാല് കല്ല്. ചെറിയ എങ്ങനെ മൂത്രക്കല്ല് എങ്ങനെ ഉണ്ട് അങ്ങനെ തന്നെ നാല് കല്ലുണ്ട് ആ കൈന്റെ ഇടയിൽ. ആ മീത്തലത്തെ കയ്യിൽ ആ ചരട് കെട്ടിയില്ലേ ആ കയ്യിലുണ്ട്. നോക്കി ഇപ്പോൾ ഒന്ന് വീയും, ഒന്ന് വീയും, എല്ലാ ഇടയിലും ഇറക്കും. ചുണ്ടൻ ബർലിന്റെ ഇടയിലില്ലേ, മറ്റേ വലിയ ചുണ്ടൻ ബർലില്ലേ, അതിന്റെ ഇടയിൽ ഇറക്കിനതാ. ഒന്നിപ്പോൾ ഇടുതാത്തക്ക് നോക്കി നോക്കി, അതാ അതാ ഭയങ്കര രോഗം. നാല് കല്ലെന്തുകൊണ്ടാ ഞാൻ എന്നൊന്ന് വീപ്പോ. അതാ നാല് കല്ല് വീണു. നാലഞ്ചുണ്ടല്ലേ? കല്ല് അവിടെ തന്നെ ഉണ്ട് അവന്റെ ബാറ്റിൽ. എന്നിട്ട് ഈ കല്ല് കാണുമ്പോൾ അവന്റെ ബാറ്റിലുള്ള കല്ലിനെ മറന്നോ അവന്റെ കേൾക്കുന്നു എന്റെ ഇപ്പം എങ്ങനെ ഉണ്ടോ അവൻ ഈ കല്ല് കണ്ടിട്ട് ചെന്ന് ഇപ്പൊ ഒരു ആശ്വാസം ഉണ്ടോ എന്നിട്ട് ചെന്നിട്ട് ഈ പച്ചക്കറി മാത്രം കഴിച്ചങ്ങ് മതി. എങ്ങനത്തെ കണ്ടറ കുട്ടിയെന്നറിയോ?